നമ്മൾ മെഹ്റാബും മിമ്പറും കൈകാര്യം ചെയ്യുന്നവരാ നിങ്ങൾ ഉദ്ദേശിച്ച വിഷയത്തെക്കാളും കാലിമികളെ കുറച്ച് കാര്യം കേൾപ്പിക്കണം എനിക്കും കൂടി ആഗ്രഹം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഇത് പറയാൻ വെച്ചത് നമ്മൾ മെഹ്റാബും മെമ്പറും കൈകാര്യം ചെയ്യുന്നവരാ ഇമാമുക്ക് എന്നവരാ മനുഷ്യന്മാരെ ചടപ്പിക്കരുത് ചൊടിപ്പിക്കുകയും ചെയ്യരുത് നിന്നാ ചെലതിന് കഴിഞ്ഞിട്ടില്ല എന്റെ ഒപ്പള്ള മോലിയരൻ എന്നാലും പോരുമ്പോ പറഞ്ഞു മൂന്നു ഇവിടെ ഒരു റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് സുബൈസ്കരിക്കാൻ കയറി ട്രെയിനിൽ നിസ്കരിച്ചിട്ട് പോവാത്ത് നടക്കും അപ്പൊ ജമാഅത്ത് കഴിയുമ്പോ ട്രെയിനൊത്തും സമയം ഉണ്ടല്ലോ വെച്ചിട്ട് നിന്ന് ഇമാഫിഖ് ഇനിയൊക്കെ വെള്ളിയാഴ്ച സുബൈക്കാണ്ട് ഓതാൻ തുടങ്ങി അവസാനാകെ പ്രയാസപ്പെട്ടെന്ന് പറഞ്ഞു അങ്ങനെയല്ല എത്രയും നീട്ടി നിസ്കരിക്കാം നിസ്കരിക്കുമ്പോൾ അതിലപ്പുറമായ വാദിക്കാൻ ഇടയുണ്ട് അതുകൊണ്ട് നമുക്കൊക്കെ വന്നുപെട്ട ഒരു അസുഖം നമ്മൾ ഒറ്റക്ക് നിസ്കരിക്കുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും നമ്മളൊന്ന് ഇമാമ എന്നാലോ ആയില്ലേ ഇത് നമ്മുടെ എന്തോ ഒരു പ്രശ്നമാണ് എന്താ നമ്മൾ തിരിച്ചറിയാത്തത് അള്ളാഹു താല ഈ പറയണ എന്നെയും കേൾക്കണം കളി എല്ലാരും നല്ലവരാക്കി തരട്ടെ മുത്തലപ്പ് സ്വലാ തങ്ങളുടെ നിർദ്ദേശം ഉൾക്കൊള്ളാനുള്ള നല്ല മനസ്സല്ല നമുക്ക് തരട്ടെ നിസ്കാര ശേഷം ഉണ്ട് കിതാബുൽ ഷാഫി ഉദ്ധരിച്ചിട്ടുണ്ട് മൗമൂമിങ്ങളുടെ സാന്നിധ്യത്തിൽ ഇമാമു ദുആ ചെയ്യുമ്പോൾ ആക്കതായ അതെത്ത അത് അത് മതി അത്ര മതി പിന്നെ നിങ്ങൾക്ക് ഇമാമിനെ നിങ്ങക്ക് ഇമാമിനാൽപ്പറഞ്ഞ മോഹൻറെ ഇമാമത്തെ അസാറിന്റെ ഇമാമത്തെ പണി ഉണ്ടാവുള്ളൂ അപ്പൊ ഇന്ന് കണ്ടത് ഒരു പ്രശ്നമില്ല മൗമൂമിങ്ങളുടെ സാന്നിധ്യത്തിൽ നീട്ടി വലിച്ച് ദുആ ചെയ്തിട്ട് മനുഷ്യരെ ശല്യം ചെയ്യുന്നത് ആത്മീയതയുടെ ഭാഗമല്ല എന്ന് നമ്മൾ ഉണർത്തപ്പെടേണ്ടത് തന്നെ ആവശ്യമില്ലാത്ത സംഗതിയാണ് എന്നാലും ഞാൻ അങ്ങ് പറഞ്ഞു പോയി ആവശ്യം നിനക്ക് തോന്നിയത് കൊണ്ട് ഖുത്ബ ഖത്തീബമാകണ്ടാവും കുത്തുബക്കൊന്നു വരിങ്ങണംബന്ന് പറഞ്ഞ സംഗതി വെള്ളിയാ ശുചുമായ കുത്തുബ അതൊരു അതുമ്പത്തുള്ള സംഗതിയാണ് അതൊരു ഇബ്ബഹത്തിലുള്ള സംഗതിയാണ് ഏട് നോക്കി ഓതാൻ പറ്റുമോ ഏട് നോക്കി ഓതിയാലും വേണ്ടിയില്ല ഏടില്ലാതെ ഓതിയാലും മേണ്ടില്ല അതൊന്നും ഇപ്പൊരു മസാല പ്രശ്നമുള്ള സംഗതി ഒന്നുമില്ല കുത്തുബ ഏട് നോക്കി എന്നോ നിർബന്ധമാണ് അല്ലെങ്കിൽ സുന്നത്താണ് അങ്ങനെ ഒരു ഫിഖ്ഹിലില്ല ഏട് നോക്കാതെ കുത്തുപോതി അത് ഹിരാഫുലിയാണ് അങ്ങനെയും ഒരു ഇല്ല ഏട് നോക്കി ഓതാ ഓതാതെ നോക്കാതെ ഓരാ രണ്ടായാലും കുത്തുബയുടെ രാമത്ത് ശർദ്ദിക്കണം ഏട് നോക്കി ഓതുന്ന ആളുകളെ നാടൻ ഭാഷ പറയാതാ ഏടൊക്കൊന്ന് നേരത്തെ തന്നെ നമ്മളെ ഭാഷയിൽ ഒന്ന് മുത്താരൊക്കെ ചെയ്തു വെക്കുക അതിൻ്റെ ആ വെപ്പും എടുപ്പും ഒക്കെ ഒന്ന് ശർദ്ദിച്ചിട്ട് അതിനനുസരിച്ച് ഓദ്യാ ഒരു വായിച്ച് തീർക്കലായി പോകരുത് കുത്തു കേട് നോക്കാതെ കുത്തുപോകുന്നവര് ഈ തീ പെട്ടിക്കൊള്ളി എഴുതി കൊണ്ടുവന്ന് കണ്ട് കുത്തുപോവാൻ അങ്ങനെ എഴുതി കൊണ്ടുവരുന്ന മാന്യമായ നല്ലൊരു കടലാസരീതിക്കോട്ടെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ മൊബൈൽ നോക്കിയിട്ട് കുത്തുപോകുന്ന രീതിയും വ്യാപിപ്പിക്കണ്ട എന്നൊരു വ്യക്തിപരമായ താല്പര്യം എനിക്കുണ്ട് ഞാൻ അതങ്ങോട്ട് പറയുകയാണ് എല്ലാം മൊബൈലിലാവണ്ട ഞമ്മളിപ്പോ വെള്ളിയാഴ്ച ഒതുണ്ട് പള്ളിയിലാണ് ഇഷ്ടംപോലെ മുസ്താഫുണ്ടെങ്കിൽ പോലും ഉസ്താബന്മാരടക്കാൻ ചിലപ്പോഴൊക്കെ കുറാൻ ഓതുന്നത് മൊബൈൽ അങ്ങനെ നമ്മളാവണോ അപ്പൊ മൊബൈലിൽ നോക്കിയിട്ട് ഇങ്ങനെ കുറാൻ ഓതുന്ന ആ ഒരു രീതി അത്ര സുഖകരല്ല എന്നവന്റെ ഒരു അഭിപ്രായം നിങ്ങളുമായി പങ്കുവെക്കുകയാണ് കുത്തുമയുടെ മുവാലാത്ത് കുത്തുമസ്കാരത്തിന്റെ ഇടയിലുള്ള മുവാലാത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട് മസാലയിലേക്ക് കിടക്കുന്നില്ല സ്പീക്കർ ഉപയോഗം ഉപയോഗം ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കുക അനാവശ്യമായ സ്പീക്കർ ഉപയോഗിക്കേണ്ട ഇബാദത്തുകൾ ഒച്ചും ബഹള ഞാൻ കുത്തുമൊരു സ്പീക്കർ ഉപയോഗിക്കുന്ന മസാല അല്ല പറയുന്നവരെ മൊത്തത്തിൽ ഒരു ജമായ നാല് മൗമോമികളും ഈ മാമ ഉള്ളത് അയിന് എന്തിനാ സ്പീക്കറ അയിന് കാഹളത്തിലും വിടേണ്ട കാര്യമല്ല ബോക്സും വേണ്ട കാര്യമല്ല ഇപ്പൊ പഠിച്ചോ ചെറിയ ശബ്ദം നമുക്ക് തന്നിട്ടില്ലേ പഠിച്ചോന്റെ ഖുർആാനോത്തും ഇക്കറൊക്കെ ഒന്ന് ഇടയ്ക്ക് നമ്മളെ ഉറക്കെ തന്നെ ചെല്ലോ ഇനി പള്ളിയിൽ സ്പീക്കർ ഉപയോഗിക്കുമ്പോൾ ജുമാ ഹുത്തുബകൾക്കും എക്കോ മൈക്കാരും ഉപയോഗിക്കരുത് എന്ന് തന്നെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് എക്കോ മൈക്കയിൽ ഒരുസ്താദ് കുത്തുപോതി അത് റെക്കോർഡ് ചെയ്തുകൊണ്ട് ഒരാൾ എനിക്ക് വിട്ടു തന്നത് കേൾക്കുമ്പോൾ വെറും കോമാളിത്തരമായി പോകുന്നുണ്ട് എക്കോ മൈക്ക വലിയ ഗാന ഗാനമത്സ വേദികളിലേക്കോ അല്ലെങ്കിൽ വലിയ മത്സര പരിപാടിയിലേക്കൊക്കെ ഉപയോഗിക്കാം ഇനി വയർമാർക്ക് രസം കിട്ടണമെങ്കിൽ ആവശ്യമാണെങ്കിൽ അത് ഉപയോഗിച്ചോളൂ ജുമാ ഹുത്തുമക്ക് സ്പീക്കർ ഉപയോഗിക്കുമ്പോൾ ഓ ഉപയോഗിക്കുന്നത് അത് ശരിയല്ല അത് പലപ്പോഴും കുത്തുമയുടെ സ്നേഹത്തിനെ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു ഉസ്താദുമാർ പരിഷ്കാരം കൂടി കൂടി എക്കോ മൈക്കോ ജുമാക്ക് ഉപയോഗിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് ഹറാമാണോ ഭാഗത്തിലാണോ എന്നുള്ള ഹുക്കിമ് അല്ല പറയുന്നത് ടത്തും മൈക്ക ഉപയോഗിക്കുമ്പോ ഉപയോഗിക്കുക ആരാധനകൾ വെറുതെ ഒച്ചുമ്പലിയും ബഹളവും കാട്ടിക്കൂട്ടലും ആവരുത് നമ്മളിപ്പോ പള്ളിയൊക്കെ ഹയാത്താക്കിണ്ട് ഞാൻ ചിലപ്പോ പറയലുണ്ട് ഹയാത്താക്കുമ്പത്തിക്കായി കുറച്ച് കൂടുതലാണ് കൂടുതലാണെന്നറിയുന്നത് എല്ലോ നിസ്കേറെ പള്ളിയിലും റമർലാലിന്റെ എല്ലാ ഒറ്റ രാത്രികളും ഹയാത്താക്കും എങ്ങനെ ഈ ഹയാത്ത് തറാവ മൂന്നര മണിവരെ മൂന്ന് മൂന്നര നാല് വരെ സ്പീക്കറും കാഹളട്ടിട്ട് അങ്ങനെ പാട്ടും തിക്രും ആയിട്ട് നാട്ടുകാരെ ഉറങ്ങാൻ സമ്മതിക്കാതെ ഇതാണോ പള്ളിയിൽ നടക്കുന്ന മുഴുവൻ പരിപാടികളും സ്പീക്കറിലിടുന്നതെന്തിനാണ് ആഴ്ചയിൽ നടക്കുന്ന ഒരു അല്ലെങ്കിൽ ഉസ്താദിന്റെ ഒരു പ്രസംഗം തൊട്ടടുത്ത വീടുകളിലേക്ക് ഉപകാരപ്പെടുമെങ്കിൽ അവിടുത്തെ സാഹചര്യത്തിൽ വേറെ വിത്തനകൾ അത് ഉപയോഗപ്പെടുത്തിക്കോളൂ പള്ളിയിൽ തറാവീഹി ഇരുപതറൊക്കെ റമനാൽ നിസ്കരിക്കുമ്പോൾ അത് മുഴുവനും ആദ്യ അവസാനം ബോക്സിലല്ലാതെ ആ കാഹളം കൊളമ്പി പറഞ്ഞല്ലോ അങ്ങനെ വെച്ചിട്ട് നിസ്കരിക്കുന്ന ഈ കാലമാണ് എന്താണ് അതിന്റെ ദീനിയായ പറഞ്ഞു അടുത്ത വീട്ടിലു തുടരാനാ ഏ തുടരാന്നാക്കി വന്നെങ്കിൽ ഇയാൾ ആരെയും മാമാക്കിയത് അതുകൊണ്ട് ഉസ്താദ്മാര് ദേഷ്യം പഠിക്കരുത് ഞാൻ നല്ലപോലെ പറയാ ആവശ്യം ചിലപ്പോ നാലാള് മാത്രമുള്ള മൗമൂമ്യങ്ങൾ ഉണ്ടെങ്കിൽ ബോക്സും വേണ്ട കാറും വേണ്ട അല്ല വലിയ ഒരു പള്ളിയിൽ ഉള്ളിലുള്ള ആളുകളെ കേൾപ്പിക്കാനാണെങ്കിൽ ബോക്സ് ക്രമീകരിച്ചു കൊണ്ട് ചെയ്യാം അതെല്ലാം കൂടി പുറത്തേക്ക് വിട്ടുകൊണ്ട് പുറത്തുള്ളവർക്ക് ശല്യമാകുന്ന രൂപത്തിലാക്കി കൂടാം സുബൈക്ക് കുറാനോ എന്നൊരു സ്ഥാപനം എനിക്കറിയാം അദ്ദേഹം സഹജ് നിസ്കരിച്ച് കുറാനോ അത് മൈക്കെട്ടിട്ടാവൂല്ല നാട്ടുകാരും മുഴുവൻ കേട്ടിട്ട് അദ്ദേഹം ഒരു നല്ല നെയ്യത്തായിരുന്നു എന്താ നെയ്യത്ത് ആൾക്കാർ ഉണർന്നിട്ട് ജമായത്തിന് വരുമല്ലോന്ന് പക്ഷെ തൊട്ടടുത്ത വീട്ടുകാർക്ക് ശല്യമാണ് കാരണം ചെറിയ കുട്ടികൾ ഉണരുകയാണ് ഉമ്മക്ക് സുബൈ നിസ്കരിക്കാൻ അതൊരു പ്രശ്നം സൃഷ്ടിക്കുന്നു ഏ ആ ജമായത്തിന് വരാൻ വേണ്ടി ബാങ്ക് നിശ്ചയിച്ചിട്ടുണ്ട് ഉസ്താദ് ഈ കാഹളം വിട്ടുകാണ്ട് നാട്ടിൽ മുഴുവൻ കുറു ആനോദിച്ചിട്ട് അങ്ങനെ എല്ലാ സുഖയ്ക്കും കേൾപ്പിക്കേണ്ട ഞാൻ ഒന്ന് രണ്ട് കേൾക്ക് തിരിയുന്ന ഉദാഹരണം പറഞ്ഞു പറഞ്ഞെന്നുള്ളൂ ആകത്തുക ഞാൻ പറയുന്നത് ആവശ്യമറിഞ്ഞുകൊണ്ട് പുറത്ത് കേൾപ്പിക്കേണ്ടത് തീരിയായ മസലഹത്തിണ്ടെങ്കിൽ അതിനു വേണ്ടി മാത്രം പുറത്തേക്കിടുക ഇവിടുത്തെ അവസ്ഥ എനിക്കറിയില്ല കേട്ടോ അല്ലെങ്കിൽ ഉള്ളിൽ മാത്രം ക്രമീകരിക്കുക എല്ലാം ലൈവും വേണ്ട കുത്താറാത്തിപ്പ ലൈവ് അതുകൊണ്ട് എന്താ ഇനിയിപ്പോ താഹ്ജുസ്കരിക്കലും ലൈവ് ആക്കി വിട്ടു നിനക്ക് പേടിയുണ്ട് ഞാൻ കുറച്ചാണ് പറയുന്നേ എല്ലാം ലൈവ് എന്തിനാ കുത്താറാത്തി ലൈവ് ഇടുന്നത് എന്തിനാണ് തഹജുസ്കാരം ലൈവ് ആക്കുന്നത് ആവശ്യമുള്ളത് അതിനനുസരിച്ചൊക്കെ ഇത് മൊത്തത്തിൽ കുറെ ആളുകൾ കേൾക്കേണ്ട ഒരു സംഗതിയാണ് അങ്ങനെ എല്ലാവരും കേൾക്കുന്നതിൽ മസ്ലഹത്തുള്ള സംഗതിയാണ് അങ്ങനത്തത് പോലെ ഈ ലൈവില് എന്തിനാണ് എല്ലാം ലൈവ് കിടുന്നത് കാട്ടിക്കൂട്ടനാവാൻ പാടില്ല ഒരു മക്കാമിൽ നമ്മൾ തിയാറത്ത് ചെയ്യുമ്പോൾ ഒരു ഉറൂസിനോടനുബന്ധിച്ച് അവിടുത്തെ തിയറത്ത് ഫോട്ടോ എടുത്തതോ അതല്ലെങ്കിൽ അവിടെ മൊത്തം പരിപാടിയുടെ വീഡിയോ ആയി അത് പകർത്തിയതോ ഞാൻ ആക്ഷേപിക്കുന്നില്ല ദിയാറത്തിന് പോകുന്നപ്പോ നമ്മളെന്നെ ഒരു സെറ്റ് സെറ്റായിട്ട് പോകുക എന്നിട്ട് നമ്മളെന്നെ ഇങ്ങനെ ദിയാർ ചെയ്യുമ്പോൾ കൂടുതലും കൊണ്ട് ഇങ്ങനെ വീഡിയോ പിടിപ്പിക്കുക എന്നിട്ട് നമ്മൾ അവിടെ ചൊല്ലുന്നതും പറയുന്നതും ഒഴിവിങ്ങനെ ഓ ദിയാറത്തിന് ഫുലാന് പിന്നെ ഫുലാൻ ഇന്നോടുത്തെത്തി എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ പ്രചരിപ്പിക്കുക ഇത് വേണം ഇതെന്തിരാ ഇതെന്തിരാ കാട്ടിക്കൂട്ടലുകളിലേക്ക് എങ്ങനെ ഈ പണ്ഡിതന്മാർ തരം തന്നുപോയത് അത് നമ്മൾ നിർവഹിക്കണം അത് അതിന്റെ അതബിനും ചുറ്റും നിർവഹിക്കണം നമ്മളൊക്കെ ജിയാറത്തിന് പോകുമ്പോ അതിങ്ങനെ ലൈവ് എടുക്കുക എന്നിട്ട് ഞമ്മളവിടെ ഓരോന്ന് പറയാ അതും ഇവൻ ലൈവിലാക്കിയിട്ട് ഇങ്ങനെ വിടാ ഇതുകൊണ്ട് എന്താണ് ഞാൻ ചില സൂചനകൾ പറഞ്ഞത് മാത്രം ആലിമ്യങ്ങളോടാകുമ്പോൾ മാത്രം മതി അതുകൊണ്ട് പ്രകടന ആവശ്യങ്ങളിലോട് ചിലപ്പോൾ ഒരു വലിയ പ്രകടനം നടക്കുന്ന സമ്മേളനത്തോടനുബന്ധിച്ച് ആവശ്യമുള്ളോട് ചിലപ്പോൾ വേണ്ടി വരും പ്രകടനത്തോടെ നമ്മുടെ ആത്മീയ ആത്മീയകാര്യങ്ങളിലൊക്കെ കൂടിയിട്ട് നമ്മൾ നമ്മെ തന്നെ ആകർഷികൾ കേടുവരുത്തരുത് എന്ന് ഞാൻ ആദ്യം എന്നോടും നിങ്ങളോടും പറയുകയാണ് ഇതെന്തിനാ അപ്പ ഈ വലിയൊരു വിളമാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യമായിട്ട് ഇതൊക്കെ പറയുന്നു വിളമാക്കൾ ശ്രദ്ധിക്കാൻ തന്നെ അതൊക്കെ ശ്രദ്ധിക്കാനുള്ളൊരു മനസ്സല്ല എനിക്കും തരട്ടെ കേൾക്കണെങ്ങും തരട്ടെ ഒരു നാട്ടിലെ ഹത്തീബ് ഹത്തീബ് ഉസ്താൻ ഒരു സ്വഭാവം മൗലിദനോ മറ്റൊക്കെ വീട്ടിൽ ചെന്നാൽ ദോക്കെ കഴിഞ്ഞിട്ട് ഉള്ളുക്കരുമോന അല്ലെങ്കിൽ എന്നിട്ട് ലോകിയൊക്കെ വർത്താനൊക്കെ പറയും ഉസ്താദ് റോഡിലൂടെ പോകുമ്പോ മുമ്പത്തെ കത്തിമാരൊക്കെ പെണ്ണ് പെണ്ണാണ്ടും തിരിഞ്ഞു ഉസ്താദം കിട്ടും ഒപ്പൊരു പെണ്ണ് ഇങ്ങനെ ഉണ്ടാവും ഉസ്താദ് അവിടെ നിന്നിട്ട് അഞ്ചിനിറ്റ് വർത്താനം പറയും നാട്ടിൽ അതിങ്ങനെ ഒരു വർത്താനായി പോയി ആദ്യം അടക്കി പിടിച്ച വർത്താനം പിന്നെ കമ്മിറ്റിയിലേക്ക് കത്തി നമ്മൾ ഉസ്താദ് അങ്ങനെയാണ് നമ്മളൊക്കെ പിന്നെ ഒരു രീതി നമ്മളെ കുറിച്ച് ആരെങ്കിലും നമ്മളൊരൈബ് കണ്ടെത്തിയ പിന്നെ അടുത്ത വെള്ളിയാഴ്ച മറുപടി അറിയാന്നുള്ളതാണല്ലോ പിറ്റത്തെ വെള്ളിയാഴ്ച ചൂമ കഴിഞ്ഞിട്ട് ഞാൻ പ്രസംഗം അത് പിന്നെ ഞങ്ങളൊക്കെ ഇടക്കിടക്ക് തിയറത്തിനും ഒക്കെ പോകണമല്ലോ അതുകൊണ്ട് ഞങ്ങളൊക്കെ ഇപ്പൊ മെഹറമുകളെ പോലെയാണ് എന്ന് ബിരുദധാരിയായ ഒരു ഹതീബ് മുതരിസ് പ്രസംഗിച്ച ഓഡിയോ റെക്കോർഡുമായിട്ടാണ് ആ നാട്ടുകാരെ അടുത്ത് അന്വേഷണത്തിന് വന്നത് ഇതിപ്പോ അയാളെ മാത്രമൊന്നും ഞാൻ കുറ്റപ്പെടുത്തൂല നമ്മൾ പലർക്കുള്ള സ്വഭാവം അങ്ങനെയാണെന്ന് ഞാൻ പരസ്യം പറഞ്ഞ മോശം നമ്മളെ നല്ലവരാക്കി തരട്ടെ കാരണം നാല് ഫാമിലി യാർത്ഥാണ് പോകുമ്പോൾ പിന്നെ നമുക്ക് ഈ അയാളുടെ സംഗതി അത് കുറയാണ് അതുകൊണ്ട് അതുകൊണ്ടാണ് മീങ്ങൾ ഞാനടക്കം ഹയാ സൂക്ഷിക്കണേ എന്ന് മാത്രം ഇപ്പോൾ പറയുന്നു മുത്തിരി തങ്ങളെ സ്വന്തം ഭാര്യയുമായി നിൽക്കുന്ന സമയത്ത് യാ സമയത്തൊരാളെ ശ്രദ്ധയിൽപ്പെട്ടപ്പോലോ അല്ലേ ഇതിന് എന്റെ ഭാര്യയാണ് കേട്ടോ അദ്ദേഹം ചോദിച്ചില്ലേ മനസ്സിൽ എന്ത് ാലും അങ്ങനെ കുറിച്ച് ഇൻകാരും വരൂലല്ലോ എന്ന് പറയുന്ന അനിയായി പോലും ഇത് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടപ്പോ വേറെന്തേലും തോന്നിപ്പോകോ എന്ന് കരുതിയിട്ട് നമ്മൾക്ക് തെറ്റിദ്ധാരണയിൽ നിന്ന് എന്ന് പഠിപ്പിക്കാൻ വേണ്ടി ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു ു നാലാൾ കാണുമ്പോ എന്നെ കുറിച്ച് എന്തെങ്കിലും മോശമായി വിചാരിക്കാൻ സാധ്യതയുള്ള ഉള്ളൊരിടത്തേക്ക് പോകടി എനിക്ക് ഇഷ്ടമില്ലാ

അതിന് വലിയ പണിയില്ല ഓരോ കല്ലും ഒരു തവണ ഫതോഹുൽമോഹിയും ജുമാ സാധിക്കുന്ന ഒരു തൊഴിൽ കൂടെ വായിച്ചാൽ എത്രയോ വലിയ ഉപകാരമാണ് നിക്കാഹിന്റെ ഭാഗം നമ്മുടെ നാട്ടിൽ ഒരു നിക്കാഹോ ജുമാ നഷ്ടപ്പെട്ട് ബാത്തിലായാൽ മഹല് കമ്മിറ്റി പ്രസിഡന്റ് റബ്ബിനോട് മറുപടി പറയേണ്ടി വരൂല സെക്രട്ടറി മറുപടി അറേണ്ടി വരുവില്ല കാരണം അതിനാണ് ശമ്പളം കൊടുത്തിട്ട് മൂലയാർ അവിടെ വെച്ചിട്ടുള്ളത് അതാ മൂലിയർ ശ്രദ്ധിക്കേണ്ടതല്ലേ കൊത്തീബ് കുത്തുബ്ബോധിക്കൊണ്ടിരിക്കുകയാണ് രണ്ടാം കുത്തുബത്തെ തീരാ നേരത്താണ് ഒരു അവിടെ വന്നത് സെയ്യദനെ ബഹുമാനിക്കാണ് ഉടനെ ആ സെയ്യീദനെ ഇമാമത്ത് നിർത്തുകയാണ് ആ ജു പ്രശ്നമാകുകയാണ് കാരണംബ ഓതുന്നത് ഒരാളും ഇമാമത്ത് മറ്റൊരാളെ നിർത്തുകയാണെങ്കിൽ ആ ഇമാമ കുത്തുബ കേട്ടാവണം ഇല്ലെങ്കിൽ ഹുത്തുബയുടെ ആദ്യം മുതൽക്ക് അവിടെ ഹൃദൂറെങ്കിലും ഉള്ള ആളെ മാത്രമേ ഇമാമത്ത് നിർത്താൻ പാടുള്ളൂ ഈ അടുത്ത കാലത്ത് ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിട്ട് വിവാദമായിട്ട് എന്റെ മുന്നിൽ വന്നത് ഞാൻ ഓർക്കുകയാണ് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അതിനെല്ലാം കൂടി ഇപ്പൊ മസാല നിങ്ങൾ പിന്നെ വേക്കറിസ്ഥാന ശിഷ്യന്മാരായത് കൊണ്ട് അതൊക്കെ കുറെ ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതുന്നു ഒന്നും കൂടി ഒക്കെയാണ് ആ ജുമാന്റെ വാബ് എടുക്കുന്നു നോക്കുക നിക്കാൻ്റെ വാപ്പ് നോക്കുക നമ്മൾ നേതൃത്വം നൽകുന്നൊരു നിക്കായ പാത്തിര ഇപ്പോ വേണ്ട നമ്മൾ നേതൃത്വം നൽകുന്ന ഒരു പാത്തിന വേണ്ട മുത്താലേ ചെയ്യുക പിന്നെ നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യത്തിലും നമ്മൾ ഇങ്ങനെ ലൈവായിട്ട് പത്ത് കൊടുക്കാനൊന്നും നിൽക്കണ്ട അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാവാതിരിക്കാൻ കുറെയൊക്കെ ശ്രദ്ധിക്കുക ആളുകളൊന്നും മിണ്ടാതിരുന്നാൽ തന്നെ കുറെ അനാവശ്യ വിവാദങ്ങൾ ഒഴിവാകുമെന്ന് പറഞ്ഞത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ് പരമാവധി നമ്മൾ ഞാൻ നിർത്തി സംസാരം صلوا على النبي يا ايها الذين امنوا صلوا عليه وسلموا تسليما اللهم صل وسلم وبارك عليه